നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ ഒഴിവുകളിൽ ഒരു വിദേശ ഒഴിവുണ്ട്. ഡ്രൈവർമാരുടെ ഒഴിവാണ് സൗദിയിലേക്ക്. ബാക്കിയെല്ലാം നാട്ടിലെ ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. സൗദിയിൽ ഹെവി ഡ്രൈവറുടെ ഒഴിവുണ്ട്. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നതാണ്. ഇതിന്റെ സാലറി വരുന്നത് 1750 സൗദി റിയാൽ. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ട്രിപ്പ് അലവൻസും പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9188380196. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ കലൂരിലേക്ക് മൂന്ന് അംഗങ്ങളുള്ള ഒരു ഫ്ളാറ്റിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിനായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 20,000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447835992. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിൽ ഇലവുംതിട്ടയില് വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലികൾ ചെയ്യാനായിട്ട് ഒരാളെ ആവശ്യമായിട്ടുണ്ട്. അവിടെ ഒരു അമ്മ കൂടിയുണ്ട്. അമ്മ കിടപ്പ് രോഗിയല്ല. അമ്മയുടെ കാര്യങ്ങൾ അമ്മ തന്നെ നോക്കിക്കോളും. അപ്പൊ ഇത് വീട്ടുജോലി മാത്രം ചെയ്താൽ മതി. സാലറി വരുന്നത് 17,000 മുതൽ 19,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9995778474. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിന് ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഏജ് 30 വയസ്സ് വരെയാണ്. സ്റ്റാർട്ടിംഗ് സാലറി 18,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9446138688. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് റോസ്മേരി വാട്ടറിന്റെ പുതുതായി തുടങ്ങുന്ന ഓഫീസിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. ഒഴിവുകൾ പാക്കിംഗ്, അതിന് SSLC ആണ് യോഗ്യത. സ്റ്റോർ കീപ്പറുടെ യോഗ്യത +2, ഡെലിവറിയുടെ യോഗ്യത SSLC, distribution യോഗ്യത SSLC, office staff യോഗ്യത +2, ഹെൽപ്പറുടെ യോഗ്യത SSLC. ശമ്പളം 18,000 മുതൽ 30,000 രൂപ വരെയാണ്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6238079923. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ഹോം കെയർ നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ഫീമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ശമ്പളം 30,000 രൂപ. ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണ്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയ ശേഷം വീട്ടിൽ വിശ്രമിക്കുന്ന ഒരു അച്ഛനെയാണ് നോക്കേണ്ടത്. 85 വയസ്സുണ്ട്. അപ്പൊ അച്ഛനെ ശുശ്രൂഷിക്കുന്നതിനായിട്ട് നഴ്സിംഗ് പഠിച്ചിറങ്ങിയ ഒരു സ്ത്രീയെയാണ് ആവശ്യമായിട്ടുള്ളത്. BP, sugar, pulse, vital എന്നിവ ചെക്ക് ചെയ്യാനും യൂറിൻ ട്യൂബ്, ഡയപ്പർ കൈകാര്യം ചെയ്യാനും അറിഞ്ഞിരിക്കണം. നടത്താനും ഇരുത്താനും കുളിപ്പിക്കാനും ഒക്കെ മറ്റൊരാളുടെ സപ്പോർട്ട് ഉണ്ടാവും. GNM അല്ലെങ്കിൽ BSc nursing പഠിച്ചവരായിരിക്കണം. രോഗി പരിചരണത്തിൽ മുൻപരിചയമുള്ളവരായിരിക്കണം. ഇതിന്റെ സ്ഥലം കണ്ണൂരാണ്. അപ്പൊ ഇതിന് തയ്യാറായിട്ടുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9846028111, മറ്റൊരു നമ്പർ 9645885111. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെയും ഹെൽപ്പറെയും ആവശ്യമായിട്ടുണ്ട്. സാലറി കുക്കിൻ്റെത് 18,000 രൂപ, ഹെൽപ്പറുടേത് 12,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8943728044. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ പ്രവർത്തിക്കുന്ന ഒരു കടയിലേക്ക് നാടൻ ഫുഡും ചൈനീസ് ഫുഡും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. ഫുഡും അക്കോമഡേഷനും അവിടെ ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447354945. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് എന്ന സ്ഥലത്ത് പുതുതായി തുടങ്ങുന്ന ജ്യൂസ് ഷവർമ ഷോപ്പിലേക്ക് ഷവർമ മാസ്റ്ററിനെയും juice and shake master, tea മാസ്റ്ററിനെയും ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9400286292. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഒഴിവിൽ എന്താണോ ഞാൻ പറഞ്ഞിരിക്കുന്നത് അതുപോലെ നിങ്ങൾ ചെയ്യുക. ചിലത് ബയോഡേറ്റ അയക്കാനാണ്, ചിലത് കോൺടാക്ട് ചെയ്യാനാണ്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.